ഇത് റോട്ടിൽ വെച്ചാണ് കാണുന്നത്. മെയിൻ റോഡിൽ വെച്ച് ഇത് കണ്ടതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് കണ്ടത്. അല്ല, റബ്ബറിനകത്തോ കാപ്പിത്തോട്ടത്തിനകത്താണെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയല്ലോ, പന്നിയാണോ പട്ടിയാണോ പറയാൻ പറ്റിയല്ലോ. ഇത് വട്ടം മുറിച്ച് കിടക്കുമല്ലേ. അപ്പുറത്തെ റബ്ബറിനകത്തുനിന്ന് ഇടതുവശത്തെ റബ്ബർ തോട്ടത്തിൽ നിന്ന് റോഡ് മുറിച്ച് വലത്തുവശത്തെ റബ്ബർ തോട്ടത്തിൽ കടന്നു പോയത്. അങ്ങനെ ശരിക്കും കാണേണ്ട വന്നത്, അല്ലെങ്കിൽ കാണാൻ സാധിക്കില്ലല്ലോ. ഇത് കണ്ടു തന്നെയുള്ളൂ, ഉണങ്ങി കുളത്തിലൊന്നുമല്ല. നമ്മുടെ അച്ഛനോട് രാത്രി അവിടെ പള്ളിയിൽ ചെന്നപ്പം അച്ഛനോട് വിവരം പറഞ്ഞു. അച്ഛാ ഇങ്ങനെ അവിടെ നമ്മുടെ ഇടവേളുടെ മെസ്സേജ് ഒന്ന് വിട്ടേക്കാൻ പറഞ്ഞു, ആരെങ്കിലും കാണു കൊടുക്കുകയോ അവിടെ പേടിക്കണ്ട എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു ഞാൻ അച്ഛനോട്. അപ്പം അച്ഛൻ പറഞ്ഞു, മൊബൈൽ ഫോൺ ഇരിക്കുന്നത് റൂമിൽ, അച്ഛൻ പള്ളിക്കകത്തല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അന്ന് ചെന്നപ്പോൾ തന്നെ അച്ഛനോട് വിവരം പറഞ്ഞായിരുന്നു, ഇന്ന പോലെ പന്നി ഇറങ്ങുന്ന കടയിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്.
കരടി.
കരടി
ഉം. ഇത് എത്ര വലിപ്പമുണ്ട്? നമ്മളാ ഓടിച്ച് കയറ്റിയ അതേ കരടി തന്നെയാണോ അത്?
ആ അത് ഏതാണ്ട് അതുപോലെ തന്നെ. പക്ഷെ അത് ഞാൻ കണ്ടില്ല കേട്ടോ, ആ കരടി ഞാൻ കണ്ടില്ല.
ആ ആ ആ ആ അതിൻ്റെ ഫോട്ടോയൊന്നും കണ്ടിട്ടില്ല.
പിന്നെ ഇത് അത് പറഞ്ഞു കേട്ടുള്ള വിവരമാണ്. ഇല്ലില്ല, ഇതിൽ ഇതിൽ അടിയായി പോയത്.
ഉം, ഉം. ആ ആ ആ ആ.
മകൻ അതിനെ കണ്ടു, ഷിനോജെ. അവരും മാണിയെല്ലാം കൂടി ഓടി താഴെ കൊണ്ടുപോയി അങ്ങോട്ട് കയറ്റി കൊടുത്തൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷേ അത് കഴിഞ്ഞ് അന്ന് പതിനൊന്ന് മണിയോ പന്ത്രണ്ട് മണിയായപ്പം അങ്ങേ തലക്ക് ചെക്ക് പോസ്റ്റിന് താഴെ അവിടെ ആ ഭാഗത്ത് ആരുടെ വീട്ടിൽ ചെന്നോ അങ്ങനെ അത് ശരിയാണെന്ന് അറിയത്തില്ല.
ഉം. ഉം.
ബാക്കിയുള്ള പറഞ്ഞു കേട്ടായിരുന്നു, ഇതെൻ്റെ കണ്ണൂർ കണ്ടതാ.
ഉം.